ഹായ് ഫ്രണ്ട്സ്, surumis garden പുതിയ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓണം സ്പെഷ്യൽ സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 80 രൂപ മുതലാണ് ഇന്നത്തെ നമ്മൾ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് കൊറിയറാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോയിൽ അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിൽ അഗ്ലോണിമയുടെ ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, കുറച്ചൊക്കെ ഓപ്പൺ ആക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ ആരും മറക്കരുത്. നമ്മുടെ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നമ്മൾ നൽകുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഫയർ റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ നൽകുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ വിന്നർക്ക്. പിന്നെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഫയർ റെഡിൻ്റെതായ ഒരു പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വിന്നർ അനൗൺസ് ചെയ്ത സമയത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്കല്ലേ നിങ്ങൾ കമൻറ്റ് പ്രൈസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പ്രത്യേകം നമ്മൾ സെലക്ട് ചെയ്യുന്നതാണെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും നമുക്ക് ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മളതിൽ നിന്നൊരു കമൻറ്റ് അങ്ങ് തിരഞ്ഞെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നീ അങ്ങനെ ഒരു സംശയം ആർക്കും വേണ്ട. നമുക്ക് ഫേവറായിട്ടുള്ളവർക്കല്ലാട്ട് നമ്മൾ അങ്ങനെ ഒരു ഫേവറിസം നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ന് മുതൽ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നത് കമൻറ്റ് പിക്കർ ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇതായ ഫയർ റെഡിൻ്റെതായ ഒരു പ്ലാന്റ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ് നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഇത് സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. സീഡ്ലിംഗ് പ്ലാന്റുകൾ എന്ന് വെച്ചാൽ അഗ്ലോണിമയുടെ വലിയ പ്ലാന്റ്സിന്റെ ചെറിയ, വളരെ ചെറിയ പ്ലാന്റുകൾക്കാണ് നമ്മൾ സീഡ്ലിംഗ് പ്ലാന്റുകൾ എന്ന് പറയുന്നത്. ചെറിയ പ്ലാന്റുകളാണെങ്കിലും നല്ല റൂട്ടൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് വളർത്തിയെടുക്കേണ്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ സീഡ്ലിംഗ് വെറൈറ്റികൾ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് എൻക്വയറീസും ഒരുപാട് ആവശ്യക്കാരും വന്നതിന്റെ പേരിൽ നമ്മൾ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നതാണ്. അപ്പം നന്നായിട്ട് കെയർ ചെയ്ത് നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു വെറൈറ്റിയാണ്. ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, പ്ലാന്റിന്റെ സൈസൊക്കെ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം മാത്രം ഈ സീഡ്ലിംഗ് പ്ലാന്റുകൾക്ക് ഓർഡർ നൽകുക. കയ്യിൽ കിട്ടിയതിന് ശേഷം വളരെ ചെറിയ പ്ലാന്റ് ആയി പോയി, ഇതല്ല ഉദ്ദേശിച്ചതെന്നൊക്കെ ഒരു ഇത് നിങ്ങൾക്ക് വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ആദ്യം പറയുന്നത്. തന്നെ നമുക്ക് ഈ സീഡ്ലിംഗ് പ്ലാന്റ് നിങ്ങൾക്ക് അയച്ച് കൈ കിട്ടിയതിന് ശേഷം ഇതുപോലെ വളരെ ചെറിയ പോട്ടിൽ തന്നെ നിങ്ങളിത് സെറ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ഒരുപാട് വലിയ പോട്ടിനകത്ത് ഇത്രയും ചെറിയ പ്ലാന്റ് കൊണ്ട് നടേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയ പോട്ടിൽ നട്ട് ഒന്ന് വളർന്നു വന്നതിന് ശേഷം മാത്രം നിങ്ങളൊരു വലിപ്പമുള്ള പോട്ടിലേക്ക് മാറ്റിയാൽ മതി.
ഇതുപോലെ ചെറിയ പോട്ടിൽ നടുമ്പോഴാണ് പ്ലാന്റിന് ഡാമേജ് കുറയുന്നതും പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് വലിപ്പം കുഴിക്ക് വരാനും ഒക്കെ ചെറിയ പോട്ടിൽ നടുന്നതാട്ടോ എപ്പോഴും നല്ലത്. സീഡ്ലിംഗ് വരുന്നത് പിങ്ക് അറോറയുടെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക് വെറൈറ്റി ആണ് കേട്ടോ. ഇതേ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസാണ് ഇതാ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത്, 80 റുപ്പീസ്. അടുത്തത് വരുന്നത് അഞ്ചുമാനി റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് സീഡ്ലിങ്സിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ എന്ന് പറയുന്നത് 90 രൂപയാണ്. 90 റുപ്പീസ് മാത്രമായിട്ട് ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റിന് വരുന്നുള്ളൂ. ഇതുപോലെയായിട്ട് സൈസ് വരുന്നത്. നമ്മൾ ആദ്യം ആദ്യം ഓർഡർ വരുന്ന അനുസരിച്ച് വലിപ്പം മാക്സിമം ഉള്ളതിൽ വെച്ച് വലിപ്പമുള്ള പ്ലാന്റുകൾ മുതൽ അയച്ചു തുടങ്ങുന്നതായിരിക്കും. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. സീഡ്ലിംഗ് വരുന്നത് ഡാൽമേഷന്റെ സീഡ്ലിംഗ് ആണ്. ഇതാ ഈ ഒരു സൈസാണ് ഡാൽമേഷന്റെ സീഡ്ലിങ്ങിന് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഡാൽമേഷന്റെ സീഡ്ലിങ്ങിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസാണ്. ഇതൊക്കെ നല്ലൊരു മാർക്കറ്റ് പ്രൈസിൽ നമ്മൾ അടിപൊളി ഓഫർ പ്രൈസിൽ തന്നെയാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 80 റുപ്പീസ് മാത്രമാണ് ഈ ഒരു സൈസ് വരുന്ന ഡാൽമേഷന്റെ പ്ലാന്റിന് വരുന്നുള്ളത്. ഇത് റെഡ് ഏഞ്ചലിന്റെ പ്ലാന്റ് ആണ്. അതേ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 85 രൂപയാണ്. 85 റുപ്പീസാണ് ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഓണം സ്പെഷ്യൽ സെയിൽ വീഡിയോ കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ ആരും മറക്കരുത്. ചൈന റെഡിന്റെ പ്ലാന്റ് ആണ്. അതായത് ഒരു സൈസായിട്ടോ വരുന്നുള്ളൂ. ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്. 80 റുപ്പീസ് മാത്രമായിട്ടത് ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിന് വരുന്നുള്ളൂ. ഒരു പിങ്ക് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ്. അതായത് സൈസാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. 90 റുപ്പീസാണ് വരുന്നത്. പേൾ ഓഫ് മെലോയുടെ സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. അതായത് ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ, 130 റുപ്പീസാണ് ഒരു സൈസിലുള്ള പേൾ ഓഫ് മെലോയുടെ പ്ലാന്റിന് വരുന്നത്. ട്രൈ കളറിന്റെ സീഡ്ലിംഗ് ആണ്. അതേ ഒരു സൈസ് വരുന്നുണ്ട്. സീഡ്ലിംഗ് ആണെങ്കിൽ കൂടി നല്ല കളർ കയറി വന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ട്രൈ കളറിന്റെ സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് 140 രൂപ, 140 റുപ്പീസാണ്. മിൽക്കി വൈറ്റിന്റെ സീഡ്ലിംഗ് ആണ്. അതായത് ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപ, 130 റുപ്പീസാണ്. സീഡ്ലിംഗ് പ്ലാന്റ്സിന്റെ നമുക്ക് വന്നിരിക്കുന്ന ഐഡിയയിലാട്ടോ നമ്മൾ ഇതിന്റെ ഐഡിയയും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പ്ലാന്റ് വരുന്നത് ഫ്യൂജി റെഡിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു റെഡ് കളർ, റെഡ് മെറൂൺ കളറാണ് വരുന്നത്. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 230 രൂപ മാത്രമാണ് കേട്ടോ. 230 റുപ്പീസാണ്. നമ്മൾ കാണിക്കുന്ന എല്ലാം നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. 230 രൂപ. ഇത് കുങ്കുമിന്റെ സീഡ്ലിംഗ് ആണ്. ഇതുപോലെ നല്ല ഡോട്ട്സ് ഒക്കെ തെളിഞ്ഞു വന്നിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപ, 150 റുപ്പീസാണ് കുങ്കുമിന്റെ സീഡ്ലിങ്ങിന് വരുന്നത്. കൊച്ചിൻ പീച്ചിന്റെ സീഡ്ലിങ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപ, 140 റുപ്പീസാണ്. അതിനായിട്ട് വരുന്നത് മജസ്റ്റിക് റെഡിന്റെ പ്ലാന്റ് ആണ്. ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെയാട്ടോ കാണിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന മജസ്റ്റിക് റെഡിന് ഇന്നത്തെ ഓണം സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 260 രൂപയാണ്. 260 റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്. നമ്മളെല്ലാം നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
തായ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. അതായത് ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഒരു സൈസിലുള്ള തായ് വൈറ്റിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 270 രൂപ, 270 റുപ്പീസ് മാത്രമാണ്. മാക്സിമം നല്ലൊരു ഓഫർ പ്രൈസിലായിട്ട് നമ്മൾ ഇന്ന് എല്ലാ പ്ലാന്റുകളും കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സെയിലിനായിട്ട് വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള വാലന്റൈൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. ഇത്രയും വലിപ്പമുള്ള മദർ പ്ലാന്റ് ആയിട്ട് നമ്മൾ ഈ റേഞ്ചിൽ നൽകുന്നത് 200 റുപ്പീസാണ്. പ്ലാന്റ് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 270 രൂപ, 270 റുപ്പീസാണ്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ നല്ല റെഡ് കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 270 രൂപയാണ്, 270 റുപ്പീസ്. ബേബി പിങ്കിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ബേബി പിങ്കിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 270 രൂപയാണ്, 270 റുപ്പീസാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അത് നല്ലൊരു പ്രൈസിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലാന്റ് വരുന്നത് ബാത്തിക്കിൻ്റെ പ്ലാന്റ് ആണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഈ അടിപൊളി വെറൈറ്റി നമുക്ക് സെയിലിനായിട്ട് എത്തുന്നത് കേട്ടോ. ബാത്തിക്കിൻ്റെതായ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത്, ഇത് വലിയ മദർ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു അടിപൊളി വെറൈറ്റിക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് 230 രൂപയാണ്, 230 റുപ്പീസാണ് ഇത്രയും വലിയ പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. 230 റുപ്പീസാണ്. നമുക്ക് അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് മെറൂണിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസ് വരുന്ന റെഡ് മെറൂണിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. അടിപൊളി പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 320 രൂപ, 320 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റി ആണ് കേട്ടോ. പനാമയുടെ പ്ലാന്റ് ആണ്. അതേ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 530 രൂപ, 530 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. അടുത്തത് ഒരു ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് തന്നെയാണ്. മിൽക്കി വൈറ്റിൻ്റെതായ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 220 രൂപ, 220 റുപ്പീസ് ആട്ടോ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. റയാൻ ഗോൾഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 380 രൂപ, 380 റുപ്പീസാണ് വരുന്നത്. ഒരു ബെസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റ് തന്നെയാണ് പിങ്ക് സ്വേഡ്. പിങ്ക് സ്വേഡിൻ്റെതായ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 220 രൂപ, 220 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ആയിട്ട് വരുന്നത് അന്തിനിയുടെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 330 രൂപ മാത്രമാണ്. 330 റുപ്പീസ് മാത്രമായിട്ടേ വരുന്നുള്ളൂ. അന്തിനിയുടെ പ്ലാന്റ്സിനൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. ഇത്രയും വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 330 റുപ്പീസ്. നമുക്ക് സെയിലിനായിട്ടുള്ളത് പേൾ ഓഫ് മെലോയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളത് ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ.
സെയിലിനായിട്ടുള്ളത് ഗ്രീൻ ലിസയുടെ പ്ലാന്റ് ആണ്. അതായത് സൈസിലുള്ള ഗ്രീൻ ലിസയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇത് ജയ്പോങ് നാരോയുടെ പ്ലാന്റ് ആണ്. അതേ ഒരു സൈസ് വരുന്നുണ്ട്. നല്ല റെഡ് വെറൈറ്റി ആണ് കേട്ടോ. അതേ ഒരു സൈസിലുള്ള ജയ്പോങ് നാരോയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 260 രൂപ, 260 റുപ്പീസാണ് വരുന്നത്. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ നെക്സ്റ്റ് തിങ്കളാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കൊറിയർ. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ നല്ലൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.